ദൈവം നിങ്ങളെ അസാധാരണമായി അനുഗ്രഹിക്കാൻ പോകുകയാണ്. ആ ദൈവപ്രവൃത്തിയുടെ സമയത്തിലേക്ക് നിങ്ങൾ കടന്നു വരാൻ പോകുന്ന സമയം, നിങ്ങളുടെ ചുറ്റും പിശാച് പല സ്വഭാവങ്ങളുള്ള മനുഷ്യരെ നിങ്ങൾക്കെതിരായി എഴുന്നേൽപ്പിക്കും. അവരിൽ നിന്നും ഉണ്ടാകുന്ന പ്രതികരണങ്ങളിൽ നിങ്ങളുടെ മനസ്സ് തളർന്നു പോകരുത്. കാരണം ദൈവം ഒരു മഹാപദ്ധതി തയ്യാറാക്കുമ്പോഴാണ് സാത്താനും ചില കാര്യങ്ങളുമായി രംഗത്ത് വരുന്നത്. ദൈവത്തിൻ്റെ ഉയർച്ച നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുമ്പോൾ അതിനു നേരെ കെട്ടിച്ചമച്ചുണ്ടാക്കിയ പല കഥകളും ആരോപണങ്ങളും അവിഖ്യാതികളുമൊക്കെയായി പണമിറക്കിയും അതിൻ്റെ മഹത്വത്തെ തുച്ഛീകരിക്കുവാനുള്ള പല പരിപാടികളും കുറേ മനുഷ്യരും പിശാചുക്കളും ചേർന്ന് സംവിധാനം ചെയ്യും. പക്ഷേ ദൈവത്തിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തി നിന്നെ ആദരിക്കുമെന്ന് പറഞ്ഞ ഇടത്ത് വെച്ച് തന്നെ ആ വാഗ്ദത്തം നിവർത്തി നിർവഹിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഈ കഴിഞ്ഞ നാളുകളിലൊക്കെയും നിങ്ങൾ അനുഭവിച്ച സംഘർഷഭരിതവും സങ്കടകരവുമായ ചില അനുഭവങ്ങളിൽ നിന്നും ദൈവം നിന്നെ അസാധാരണമായി ഉയർത്തുന്ന ആ മഹാവാഗ്ദത്ത നിവർത്തിയുടെ വലിയ സമയത്തിലേക്ക് പരിശുദ്ധാത്മാവ് ഇന്നു പകൽ നിങ്ങളെ കൊണ്ടുവരികയാണ്. ഇത് നിനക്കൊരു സാധാരണ ദിവസമല്ല, അസാധാരണവും അവിസ്മരണീയവുമായ ഒരു വാഗ്ദത്ത നിവർത്തിയുടെ സന്തോഷ സുദിനമാണ്. ഇന്ന് ലോകത്തിൻ്റെ നാനാ കോണുകളിൽ പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കുവാൻ വളരെ പ്രതീക്ഷയോടും പ്രാർത്ഥനയോടും കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ സ്നേഹനിധികളായ സഹോദരങ്ങളെയും ഇന്നത്തെ പ്രവചനദൂതിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദൈവം നമ്മളോട് പറഞ്ഞ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിവർത്തിയാകുന്ന സമയത്ത് നമ്മുടെ ചുറ്റിൽ അതിവിദഗ്ധമായി പിശാച് രണ്ട് തരം ആൾക്കാരെ കൊണ്ടുവരും. അത് അച്ചട്ടായ കാര്യമാണ്. ഒരു വാഗ്ദത്തം നിവർത്തിയോടനുബന്ധിച്ച് നമ്മുടെ ജീവിതത്തിൽ സാത്താൻ കൊണ്ടുവന്ന് നിർത്തുന്ന തന്ത്രപ്രധാനികളായ രണ്ട് കൂട്ടർ, അവരെ തിരിച്ചറിയണം. അതിലൊന്നാമത്തെ കൂട്ടർ നമ്മളെ വിശ്വാസത്തെ ഇടിച്ചു താഴ്ത്തി കളയുന്ന, സംശയം നമ്മുടെ അകത്ത് സൃഷ്ടിക്കുന്ന വല്ലാത്ത നെഗറ്റിവിറ്റിയിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. അവരുടെ സാമീപ്യം പലപ്പോഴും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ വിളിച്ചിരിക്കുന്ന, നമ്മളോട് ചെല്ലാൻ പറഞ്ഞിരിക്കുന്ന ആ പോയിന്റിലെത്താതെ നമ്മളെ തടുക്കാനുള്ള പിശാചിൻ്റെ ബലിഷ്ഠമായ കൈയായിട്ടായിരിക്കും അങ്ങനെയുള്ള വ്യക്തികൾ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത്. ദൈവത്തിൻ്റെ ആത്മാവ് നിനക്കിന്നൊരു നന്മയുണ്ട്, ഒരു ഉയർച്ചയുണ്ടെന്ന് പറയുമ്പോൾ ആ ഡെസ്റ്റിനിയിലേക്ക് മൂവ് ചെയ്യാൻ കഴിയാതെ നിങ്ങളെ തടയിടുന്ന ഏത് വാക്കും പറയുന്ന വ്യക്തിയെ റിജക്റ്റ് ചെയ്തേക്കുക. കർത്താവ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഉൾബോധ്യത്തിൽ മൂവ് ചെയ്യാൻ ഒരിക്കൽ കൂടെ ഡീപ്പായി ദൈവസന്നിധിയിൽ നിങ്ങളെ തന്നെ സമർപ്പിക്കുക. സംശയം ജനിപ്പിക്കുന്ന വർത്തമാനം പറയുന്നവർ, അവരെ നമുക്ക് ഈ അങ്ങ് മാറ്റിയേക്കാന്ന് വെച്ചാൽ ഉപേക്ഷിക്കാൻ പറ്റാത്തവരിലൂടെ ആയിരിക്കും കൂടുതൽ സമയവും ഈ പൈശാചികമായ സ്വരം ഉയർന്നു വരുന്നത്. ഉദാഹരണം പറഞ്ഞാൽ അതൊരു പക്ഷേ നിങ്ങളുടെ ഏറ്റവും ചേർന്ന് നിൽക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരോ, നിങ്ങളുടെ കുടുംബത്തിലുള്ളൊരു അംഗമോ, നിങ്ങളുടെ ഒരു മെൻറ്ററോ, അങ്ങനെയുള്ള ആരുമായിക്കൊള്ളാം, അങ്ങനെയുള്ള ഒരാളിൽ നിന്നായിരിക്കും പലപ്പോഴും ഒരു ഡൗട്ട് നിങ്ങളിൽ കൊണ്ടുവരുന്നൊരു വേർഡ് സാത്താൻ എഴുതി വിടുന്നത്. അത് വന്ന് തറച്ച് കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ ആത്മമനുഷ്യനിലൊരു കുലുക്കമുണ്ടാവും. ഒരമ്പ് വന്ന് കൊള്ളുമ്പോൾ നമ്മൾ നടന്ന വഴിക്ക് ചെറിയൊരു തൊട്ടാവാടി മുള്ളു കാലെ കൊണ്ടാൽ നമ്മൾ പെട്ടെന്ന് അയ്യോ എന്ന് പറഞ്ഞ് കാല് നോക്കുകയല്ലേ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ആത്മമനുഷ്യൻ്റെ വിശ്വാസ ദൃഢതയുടെ ആ ഒരു നെഞ്ചു വിരിച്ചുള്ള നിൽപ്പിന് നേരെ ഇവൻ ആ അമ്പങ്ങോട്ട് എയ്യുമ്പോൾ ഇത് വന്ന് കൊള്ളുന്ന ആ സമയത്ത് അദ്ദേഹം ഒരു വിറയൽ വിറയ്ക്കും. പലപ്പോഴും പലരും മുന്നോട്ട് പോകാതെ അന്നത്തെ ആ ഒരു സ്പിരിച്വൽ ജേണി അതോടെ അവർ അവസാനിപ്പിക്കും. എൻ്റെ പൊന്നു പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾ കേൾക്കുന്ന സംശയം ജനിപ്പിക്കുന്ന വാക്കുകളെ വിട്ടുകളഞ്ഞേക്കുക. കർത്താവ് നിന്നോട് പറഞ്ഞത് നീ കാണും, നീ അത് പ്രാപിക്കും. ഓക്കെ, രണ്ടാമത്തെ കൂട്ടർ, അവര് സംശയത്തിൻ്റെ ആൾക്കാരല്ല, അവർക്കെല്ലാം ഒരു കളിയാ. അതായത് ഒരു വിഷയത്തിൻ്റെ ഗൗരവാവസ്ഥയെ ഇല്ലാതാക്കുന്ന വ്യക്തികളാണ് അവർ. ഞാൻ അവിടേക്ക് പോവുകയാണ്, നിങ്ങൾ പറയുമ്പോൾ ആ എന്നാ പോയിട്ടോ, അങ്ങനെയുള്ളൊരു നിസ്സാരവൽക്കരിക്കപ്പെടുന്ന നിലയിൽ നമ്മളുടെ ഗൗരവപ്രധാനമായ ചുവടുവെപ്പുകളെ വളരെ വില കുറച്ച് കാണുന്ന ആൾക്കാർ. അവര് സംശയങ്ങളൊന്നും പറയത്തില്ല, പക്ഷെ അവരുടെ മുഖഭാവം, അവരുടെ പെരുമാറ്റം, അവരുടെ വാക്കുകൾ, അവരുടെ ആറ്റിറ്റ്യൂഡ് അത് വലിയ തോതിൽ നമ്മളുടെ വിജയകരമായ യാത്രയെ പിടിച്ചുലയ്ക്കുന്ന ഒരു കൊടുങ്കാറ്റായിട്ട് പലപ്പോഴും എഴുന്നേറ്റ് വരാറുണ്ട്. ഈ രണ്ട് കൂട്ടരെ ശാസിക്കേണ്ടതാണ്. ഈ വ്യക്തികളെ ശാസിക്കണമെന്നല്ല, അവരിൽ വ്യാപരിക്കുന്ന ദുരാത്മ മണ്ഡലത്തെ വിശ്വാസവും വാഗ്ദത്വവുമുള്ള വ്യക്തികൾ ശാസിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അതിനെ അമർച്ച ചെയ്താൽ മാത്രമേ ദൈവം നമ്മളെ എത്തിക്കുമെന്ന് പറഞ്ഞ ആ പൊസിഷനിലേക്ക് നമുക്ക് ധൈര്യത്തോടും ജയത്തോടും കൂടെ ചെന്ന് കയറാൻ പറ്റത്തുള്ളൂ. ഈ കാര്യം മനസ്സിലായെങ്കിൽ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇന്നത്തെ ദൈവാലോചന കേൾക്കുന്ന ഈ സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ തൊട്ട് പരിസരത്ത് നിങ്ങളുടെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന വ്യക്തിയിലൂടെ സാത്താൻ ഇത് നിങ്ങൾക്ക് നേരെ എടുത്ത് പ്രയോഗിക്കാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ ഇന്ന് എന്നിലൂടെ കേൾക്കുന്നത് നിങ്ങളോടുള്ളതായ ദൈവത്തിൻ്റെ അഭിവൃദ്ധിയുടെ ആലോചനകളാണ്, നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ വ്യക്തിഗതമായ വിജയ ശബ്ദമാണ്. ഇത് കേൾക്കുമ്പോൾ ഇത് വിശ്വസിക്കുന്ന സകലർക്കും ഇത് സംഭവിക്കും.
പക്ഷേ അത് വിശ്വസിക്കാതെ വണ്ണം നിങ്ങളെ തടുക്കുക എന്നുള്ള സാത്താന്യ ഉദ്ദേശം സാത്താൻ നടപ്പിലാക്കാൻ ഒരാളെ സെറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ മുൻകരുതലെടുത്തുകൊള്ളുക. ഇന്നത്തെ ദൈവവചനം ഒന്ന് കേട്ടുകൊള്ളുക. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോണേ, ശ്രദ്ധിച്ചു കേട്ടോണം, വളരെ ശ്രദ്ധിച്ച്. പണം വാങ്ങി ഉപദേശപ്രകാരം ചെയ്തു. ഈ കഥ ഇന്ന് വരെ യഹൂദന്മാരുടെ ഇടയിൽ പരക്കെ നടപ്പിലായിരിക്കുന്നു. ഏത് കഥയാണ് എന്താണെന്നൊന്നും മനസ്സിലായി കാണത്തില്ല, പെട്ടെന്ന് പറയാം. യേശു മരിച്ചിട്ട് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ളത് യേശു പറഞ്ഞായിരുന്നു. ഇത് കർത്താവിൻ്റെ ശത്രുക്കളായിരുന്നവർക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് യേശു ഉയർത്തെഴുന്നേറ്റാൽ യേശു ഉയർത്തെഴുന്നേറ്റതല്ല എന്നും യേശുവിൻ്റെ ശരീരം യേശുവിൻ്റെ ശിഷ്യന്മാർ വന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയതാണെന്നും നിങ്ങൾ പറഞ്ഞു പരത്തിയേക്കണമെന്ന് യേശുവിൻ്റെ കല്ലറയ്ക്ക് കാവൽ നിന്ന പടയാളികളെ കാശ് കൊടുത്ത് കയ്യിലെടുത്ത് കൂലി കൊടുത്ത് നുണ പറയാൻ വേണ്ടി അവരെ യഹൂദന്മാർ നിയോഗിച്ചു. ഓർത്തുകൊള്ളണം, ഒരുവൻ ഉയർത്തെഴുന്നേൽക്കുന്നു, ആ ഉയർപ്പ് നടന്നിട്ടില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി കാശിറക്കുകയാണ്. ഒരുവൻ്റെ മഹത്വത്തിന് നേരെ പൈസ എറിയുന്ന പരിപാടി അവിടെ നടക്കുന്നത്. കർത്താവിൻ്റെ ഉയർപ്പിനെ പിടിച്ചു കെട്ടാൻ ഇതുകൊണ്ടൊക്കെ കഴിയുമെന്നുള്ളത് ഒരു അബദ്ധ ധാരണയാണ് ഇവരുടെ ഇടയിലുള്ളത്. എന്നിട്ട് ഇവരെന്ത് ചെയ്യുകയാണ്? ഈ നുണക്കഥ കാശിറക്കി പറയിപ്പിച്ച് പ്രചരിപ്പിച്ച് വിശ്വസിപ്പിക്കുകയാണ്. എന്നിട്ട് ഈ കഥ യഹൂദന്മാരുടെ ഇടയിൽ പരക്കെ നടപ്പായിരിക്കുന്നു. അതായത് ഒരു കാര്യം, ഒരു നുണ അവർ പറഞ്ഞങ്ങ് സ്ഥാപിച്ചു. നുണയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് നൂറ് തവണ പറയുമ്പോൾ അത് സത്യത്തെക്കാളും വലുതായി ഘോഷിക്കപ്പെടുമെന്നുള്ളതാണ്. അതാണ് അസത്യത്തിൻ്റെ ഒരു പരിപാടി. എന്നെ പഠിപ്പിച്ചൊരു അധ്യാപകൻ പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും അസത്യം വരുന്നത് സത്യത്തിൻ്റെ തോളെ കയറിയാണ്. അതിനകത്ത് കുറച്ച് വസ്തുതയുണ്ടാവും, ഭൂരിപക്ഷവും നുണയായിരിക്കും. അതുകൊണ്ട് സത്യം നടന്നു വരുമ്പോൾ സത്യത്തിൻ്റെ തോളെ വിക്രമാദിത്യൻ്റെ പുറത്ത് വേതാളം വന്നതുപോലെയാണ് പലപ്പോഴും സത്യം നടന്നു വരുന്ന വഴിയിൽ അതിനെ മീതെ അസത്യം കയറി വരുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു ഉദാഹരണം പറയാം. നമ്മുടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ചില സ്ഥലങ്ങളിലൂടെ പോകുമ്പം ഒരു വലിയ മരത്തിനെ കവർ ചെയ്തുകൊണ്ട് കാട്ടുവള്ളികൾ വളർന്നു നിൽക്കുന്നത് കണ്ടിട്ടുണ്ടാകും. ആ വള്ളിക്കും ആ മരത്തിനും ഒരു ബന്ധവുമില്ല. പക്ഷേ ഈ പടലെല്ലാം കൂടെ പടർന്നു കയറി ഈ മരത്തെ ഇത് കവർ ചെയ്ത് കളഞ്ഞിരിക്കുക. ചുരുക്കത്തിൽ ഈ വൃക്ഷത്തിന് അത് ഏത് വൃക്ഷമാണെന്ന് പോലും ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയാത്ത നിലയിൽ നമ്മളെ അത് ഈ കാട്ടു പടലുകളെല്ലാം കൂടെ ഈ മരത്തെ കവർ ചെയ്ത് യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചുകൊണ്ട് മാലിന്യമസമായതെല്ലാം കൂടെ പടർന്നു കയറി ഒരു യാഥാർത്ഥ്യ വൃക്ഷത്തെ കവർ ചെയ്യുന്നത് പോലെ സത്യത്തെ പലപ്പോഴും അസത്യം ഇങ്ങനെ കവർ ചെയ്യാൻ ശ്രമിക്കും. എന്നാൽ ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ ഈ പടലെല്ലാം ഉണങ്ങും, യാഥാർത്ഥ്യമായത് പുറത്തു വരും. ഇതാണ് സത്യം.
ഈ പറഞ്ഞതുപോലെ യേശു ഉയർത്തെഴുന്നേറ്റില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ഇവന്മാരുടെ പരിശ്രമം അപാര പരിപാടിയായിരുന്നു. കാശ് കൊടുത്ത് കാവൽക്കൂട്ടത്തെ നുണ പറയാൻ പ്രേരിതരാക്കി. എന്നിട്ട് ഈ നുണക്കഥയെല്ലാം കൂടെ യഹൂദന്മാരുടെ ഇടയിൽ പറഞ്ഞു പരത്തി. ഇനി പതിനാറാമത്തെ വചനമാണ്. എന്നാൽ പതിനൊന്ന് ശിഷ്യന്മാർ ഗലീലയിൽ യേശു അവരോട് കൽപ്പിച്ചിരുന്ന മലയിലേക്ക് പോയി. കഥയാണെന്ന് ഒരു കൂട്ടം ആൾക്കാർ പറയുന്നു, കട്ടോണ്ട് പോയതാണെന്നുള്ളതായി അവിഖ്യാതി പറയുന്നു. പക്ഷേ നുണക്കഥയാണെന്നും പറഞ്ഞ് കുറച്ചു പേർ അതും ഇതും പറഞ്ഞു നടക്കുന്നതിൻ്റെ ഇടയിൽ പതിനൊന്ന് പേർ യേശു തങ്ങളോട് പറഞ്ഞത് കാണാനായിട്ട് ഒലിവുമലയിലേക്ക് പോവുകയാണ്. ഇന്നത്തെ ദൂതിൻ്റെ ആ എസൻസ് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ചുറ്റും നിങ്ങൾ കേൾക്കുന്ന നൂറ് കളിവാക്കുകളുണ്ട്. നിങ്ങളുടെ പരിസരങ്ങളിൽ നിങ്ങൾ കേൾക്കുന്ന നിന്റെ വാഗ്ദത്തത്തിലേക്കുള്ള യാത്രയ്ക്ക് വിപരീതമായ നൂറ് നൂറ് സംശയ വർത്തമാനങ്ങളുണ്ട്. കെട്ടുകഥകളാണെന്നും കിഴവിക്കഥകളാണെന്നും ഇതൊന്നും നടക്കുന്ന കാര്യമല്ലെന്നും ഇങ്ങനെ വല്ലതും സംഭവിക്കുമോ എന്നൊക്കെയുള്ളതായ നിരവധി നിരവധി ചോദ്യാവലികളുമായി നമ്മുടെ ചുറ്റും നിരവധി സർപ്പങ്ങളെ പിശാച് കൊണ്ടുവന്ന് നിർത്തും. സർപ്പങ്ങളെന്ന് പറഞ്ഞാൽ യഥാർത്ഥ പാമ്പുകളല്ല, കൗശല ബുദ്ധിയോടുകൂടെ സാത്താന്റെ ചട്ടുകങ്ങളായി നമ്മുടെ നേരെ സംസാരിക്കുന്ന വായുള്ള മനുഷ്യരെയാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത്. ദൈവം പറഞ്ഞ വാഗ്ദത്തത്തെ ചോദ്യം ചെയ്യുന്ന സർപ്പങ്ങൾ ഏദൻ തോട്ടം മുതലുണ്ട്, ഇന്നും പാമ്പുകളുണ്ട്. ദൈവത്തിൻ്റെ വാഗ്ദത്തത്തെ ചോദ്യം ചെയ്യുന്നവർ, ദൈവപ്രവൃത്തിയെ ചോദ്യം ചെയ്യുന്നവർ, വിടുതലുകളെ ചോദ്യം ചെയ്യുന്നവർ, ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങളെ ചോദ്യം ചെയ്യുന്നവർ. ഇന്ന് ഈ ദൈവാലോചന കേൾക്കുന്ന സമയത്ത് ഭൂരിപക്ഷവും അങ്ങനെയാണെങ്കിലും ദൈവം പറഞ്ഞത് വെളിപ്പെടാൻ തുടങ്ങുന്ന നാഴികയിൽ പറഞ്ഞൊരു സ്പോട്ടുണ്ട്, ഒലിവുമല. ആ ഒലിവുമലയിലേക്ക് വിശ്വാസത്തോടെ നടക്കുന്ന പതിനൊന്ന് പേരിൽ ഒരുവനാകാൻ യേശു നിന്നെ വിളിക്കുകയാണ്. അവർ ഇത് നുണക്കഥയാണെന്ന് പറഞ്ഞിരിക്കട്ടെ, പക്ഷെ ഞാൻ നിന്റെ ജീവിതത്തിൽ ഇത് യാഥാർത്ഥ്യമാക്കും. പലർക്കും ഇത് കെട്ടുകഥയായിരിക്കും, പക്ഷെ നിന്റെ ജീവിതത്തിൽ ഞാനിതൊരു ചരിത്ര നിർമ്മിതിയാക്കി മാറ്റും. ഓ, ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാവിലെ ദൂത് കേൾക്കുന്നവരെ നോക്കി വളരെ സ്പഷ്ടമായി പറയുന്നു, പലരും ഒഴിവ് കഴിവ് പറഞ്ഞ് മാറിയിരിക്കുമ്പോൾ, പലരും നുണയെന്ന് പറഞ്ഞ് മാറിയിരിക്കുമ്പോൾ, പലരും കള്ളത്തരങ്ങളാണെന്നും ഇതൊക്കെ വെറും കഥകളാണെന്നും കഥനങ്ങളാണെന്നും പറഞ്ഞ് മാറിയിരിക്കുമ്പോൾ, അല്ല, ഇത് ജീവനുള്ള ദൈവത്തിൻ്റെ എന്നോടുള്ളതായ നിയോഗവും വാഗ്ദത്ത നിവൃത്തിയും ഉടമ്പടിയുമാണെന്നുള്ള ഉറപ്പിൽ പരിശുദ്ധാത്മാവ് നിന്നെ വിളിക്കുന്ന ജീവിതത്തിൻ്റെ വിജയം പ്രാപിപ്പാൻ, ഇന്ന് വരെ ആരും കാണാത്തൊരു സ്വർഗാരോഹണം നേരിട്ട് നിന്റെ കണ്ണുകൊണ്ട് കാണാൻ ഓ പരിശുദ്ധാത്മാവ് കുഞ്ഞെ നിന്നെ വിളിക്കുകയാണ്. ഇന്നത്തെ ഈ ഒരു വിളി നിന്റെ ലൈഫിനെ മാറ്റാൻ പോകുകയാണ്. ലോകത്തിൽ ആരും കാണാത്തതൊന്നും നീ കാണാൻ പോകുകയാണ്. ലോകത്തിൽ ആരും കേൾക്കാത്തത് നീ കേൾക്കാൻ പോകുകയാണ്. അതായത് യേശു തങ്ങളുടെ കൺമുമ്പിൽ ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്യുന്നത് അവർ കണ്ടു. ലോകത്താരും കാണാത്ത കാഴ്ച ആ പതിനൊന്ന് പേർ കണ്ടു. ആമേൻ. ലോകത്തിൽ ആർക്കും കിട്ടാത്തത് അവർ പ്രാപിച്ചു. യേശു തൻ്റെ പകരക്കാരായിട്ട് അവരെ അഭിഷേകം ചെയ്ത് അപ്പോയിന്റ് ചെയ്തിട്ട് ഭൂമിയുടെ അറ്റത്തോളം പോയി സകല ജാതികളെ ശിഷ്യരാക്കിക്കൊള്ളുക എന്നുള്ളതായി ഗ്രേറ്റ് കമ്മീഷനും കർത്താവ് അവർക്ക് കൊടുത്തു. ആരും പ്രാപിക്കാത്തത് അവർ പ്രാപിച്ചു. ആമേൻ.
ഹല്ലേലൂയ. അടുത്ത കാര്യം, അവരോട് യേശുവിനെ കൂടാതെ ദൈവത്തിന്റെ ദൂതന്മാർ തന്നെ ഇറങ്ങി വന്ന് സംസാരിച്ചു. നിങ്ങൾക്കിന്ന് വരെ അനുഭവമില്ലാത്ത ചില സ്പിരിച്വൽ എൻകൗണ്ടറുകൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുക്കാൻ പോകുകയാണ്. കഥ പറഞ്ഞും കളി പറഞ്ഞും സൊറ പറഞ്ഞിരിക്കുന്നവർക്കും ഇടയിൽ നിന്നും തൻ്റെ വാഗ്ദത്തത്തിൽ പങ്കാളിയാകാൻ കർത്താവ് നിന്നെ ഇന്ന് പകൽ വിളിക്കുകയാണ്. ഹല്ലേലൂയ. കഴിഞ്ഞ നാളുകളിൽ നീ ഇറങ്ങി പുറപ്പെട്ടതൊന്നും കുറെ നുണക്കഥകൾ കൊണ്ട് തീർപ്പ് കൽപ്പിക്കപ്പെടുന്ന ഒരു ജീവിത പര്യവസായിലേക്ക് എത്തിപ്പെടുവാൻ വേണ്ടിയായിരുന്നില്ല. അതിനതീതമായി ലോകം എന്ത് പറഞ്ഞാലും താൻ പ്രഖ്യാപിച്ച ഉയർത്തെഴുന്നേൽപ്പ് ദൈവം നടപ്പിൽ വരുത്തുമ്പോൾ അതിൻ്റെ ഭാഗധേയത്വം വഹിക്കത്തക്കവണ്ണമുള്ള ഒരു അനുഗ്രഹത്തിലേക്കാണ് ദൈവം നിന്നെ വിളിച്ചത്. നിന്നെ നോക്കി ഇന്നലെ വരെ പഴി പറഞ്ഞതും എതിര് പറഞ്ഞതും അവഹേളനം നടത്തിയതുമൊക്കെ ദൈവം നിന്നെ ഉയർത്തുന്ന ഈ അത്ഭുത കാഴ്ചയുടെ മുൻപിൽ അംഗീകരിക്കാൻ വയ്യാതെ പല കഥകളും ഇറക്കുമതി ചെയ്യും. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് കാലമേറെ കഴിയും മുമ്പേ വെളിപ്പെടും. നിന്റെ എഴുന്നേൽപ്പും നിന്റെ ജീവിതത്തിൽ സംഭവിച്ചതും അത് ദൈവത്തിന്റെ ശക്തിയാലായിരുന്നുവെന്നും താൻ അരുളി ചെയ്ത വാഗ്ദത്തത്തിന്റെ നിവൃത്തിയായിട്ടാണ് അത് നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെട്ടതെന്നും വരും ദിനങ്ങളിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന ഉയർച്ചയുടെ പുറകിൽ ദൈവത്തിന്റെ ആത്മാവ് അത് വ്യക്തമാക്കാൻ പോവുകയാണ്. കർത്താവ് നിന്നെ ഉയർത്തുമ്പോൾ, നിന്റെ അവസ്ഥയെ മാനിക്കുമ്പോൾ, നാട്ടാർക്ക് പലർക്കും വിളറി പൂണ്ട് അവർ കലിയിളകി അസൂയ പൂണ്ട് അവർ ഓടി നടന്ന് പലതും പറഞ്ഞു പിടിപ്പിക്കാൻ ശ്രമിക്കും. അപ്പോൾ മനസ്സിലാക്കിക്കോണം, ഇവരൊക്കെ ഞാൻ എന്ത് ദ്രോഹം ചെയ്തിട്ട് എനിക്ക് നേരെ ഇങ്ങനെ പോരാടുന്നോർത്ത് നീ തല താഴ്ത്തി വിഷമിച്ചിരിക്കരുത്. ദൈവം നിന്നെ ഉയർത്തുമ്പോൾ നിന്നെ എങ്ങനെയും താഴ്ത്തിക്കെട്ടണമെന്നുള്ളത് സാത്താനൊരു വാശിയാണ്. അതിനെ എങ്ങനെയും എന്തുമായി തീരുമെന്നുള്ളത് ചില മനുഷ്യരുടെ തീരുമാനവുമാണ്. പക്ഷേ അസൂയാലുക്കളായ കുറച്ചു പേർ വിളറി പൂണ്ട് ഓടിയാലും അവർ ചില കഥകൾ ഇറക്കിയാലും നിന്റെ ഉയർപ്പ് തടയപ്പെടത്തില്ല. Praise the Lord. താഴ്വരയിൽ നുണക്കഥകൾ പറയുന്ന കുറച്ചു പേരുണ്ട്. അവരവിടെ ഇരുന്ന് ആസ്വാദികരമാവണ്ണം ആ കഥ പറഞ്ഞ് രസിക്കട്ടെ. പക്ഷേ മഹത്വത്തിന്റെ ഒലിവുമല, വാഗ്ദത്തങ്ങളുടെ ഒലിവുമല, പുനരുത്ഥാനത്തിന്റെ ഒലിവുമല, മഹാനിയോഗത്തിന്റെ ഒലിവുമല, പരിശുദ്ധാത്മാ നിയോഗം വരുന്നുവെന്നുള്ളതിന്റെ ഒലിവുമല, ശിഷ്യത്വം വഹിക്കുവാൻ, ലോകത്തെ ശിഷ്യപ്പെടുത്തുവാനുള്ള ഗുരുവിന്റെ ആജ്ഞ ലഭിക്കുന്ന ഒലിവുമല, അത് നിനക്ക് മാത്രമുള്ളതാണ്. ദൈവം നിന്നെ ഐശ്വര്യമായി ഉയർത്തുമ്പോൾ, ആശ്ചര്യകരമായി അവൻ നിന്റെ ജീവിതത്തെ മാനിക്കുമ്പോൾ, അത് അംഗീകരിക്കാൻ കഴിയാത്ത പലരും അതിൻ്റെ പുറകിൽ അസൂയാലുക്കളായി പലതിനും തയ്യാറായേക്കും. പക്ഷേ അവർ പലതും കെട്ടിച്ചമച്ചുണ്ടാക്കുന്നതിൻ്റെ പുറകിൽ അവർ പണമിറക്കി നിന്റെ ഉയർച്ചയ്ക്ക് തടസ്സം സൃഷ്ടിക്കാൻ എന്തെല്ലാം വിക്രിയകൾ കാട്ടിക്കൂട്ടിയാലും പുനരുത്ഥാനത്തിൻ്റെ ശക്തി നിന്നിൽ നടപ്പിലാക്കുമെന്ന് പറഞ്ഞ വാഗ്ദത്തം കംപ്ലീറ്റ് ചെയ്തിരിക്കും. അതുകൊണ്ട് ഇന്ന് ഈ ദൂതിൻ്റെ മുമ്പിൽ ആത്മാർത്ഥമായും സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. കർത്താവ് നിന്റെ മേൽ നടക്കുമെന്ന് പറഞ്ഞത് വെളിപ്പെടുത്താൻ പോകുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
നാം കേൾക്കുന്ന നൂറുകണക്കിന് വാക്കുകളുടെ പശ്ചാത്തലത്തിൽ പലപ്പോഴും ദൈവം നമ്മളോട് പറയുന്ന വാഗ്ദത്തങ്ങളിലേക്ക് നടന്നു നീക്കാൻ കഴിയാതെ എവിടെയൊക്കെയോ നമ്മൾ സ്റ്റക്കായി പോകുന്നുണ്ട്. എന്നാൽ ഇന്ന് അത്തരം മേഖലകളിൽ നിന്നെല്ലാം നമുക്കൊരു ബ്രേക്ക് ത്രൂ ദൈവം തരികയാണ്. നമ്മളെ തടഞ്ഞിട്ട മേഖലകളിൽ നിന്നും കർത്താവ് നമ്മളെ പുറപ്പെടുവിക്കുമ്പോൾ അത് മുൻപിൽ നിൽക്കുന്ന എത്ര വലിയ സംശയത്തിൻ്റെ തിരയിളക്കമുള്ള കടലുകളായാലും ദൈവം പറഞ്ഞിടത്തേക്കുള്ള വഴി അവിടെ തുറക്കപ്പെട്ടിരിക്കും എന്നുള്ള ഉറപ്പോടെ നമുക്ക് മുൻപോട്ടേക്ക് പോകാൻ തയ്യാറാകാം. ഒരു അത്ഭുതം ഇന്ന് പകൽ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുകയാണ്. ഞങ്ങളുടെ ദൈവമേ, സ്നേഹം നിറഞ്ഞ സ്വർഗീയ പിതാവേ, അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളായ ഞങ്ങൾ ഓരോരുത്തരും ഇന്ന് രാവിലെ അവിടുത്തെ തിരുമുഖത്തേക്ക് നോക്കുകയാണപ്പാ. കർത്താവേ, അവിടുത്തെ ആശ്വാസം ഞങ്ങളുടെ പ്രാണനെ ആഴത്തിൽ തണുപ്പിക്കുന്നു. അരുളപ്പാടുകളേറെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഞങ്ങളോട് അവിടുന്ന് പറഞ്ഞ വാഗ്ദത്തം കാണാൻ, അവിടുന്ന് ഞങ്ങളോട് പറഞ്ഞ അത്ഭുതം സ്ഥിരീകരിക്കാൻ ഇന്ന് രാവിലെ ഞങ്ങൾ മുന്നോട്ടേക്ക് ഇറങ്ങുകയാണ്. സംശയിച്ച് നിൽക്കുന്നവരുടെ കൂട്ടത്തിലിരിക്കാനല്ല, വെറും കഥയാണെന്ന് പറഞ്ഞ് രസിക്കുന്നവരുടെ ഇടയിലിരുന്ന് ചിരിക്കാനുമല്ല. ദൈവം പറഞ്ഞത് ആര് ചിരിച്ചാലും ആരവിശ്വസിച്ചാലും വിശ്വസിക്കുന്ന എനിക്ക് വേണ്ടി സംഭവിക്കും എന്നുള്ള ഉറപ്പോടെ അത് കാണേണ്ടതിന്, ആ ഉയർച്ചയിൽ പങ്കാളിയാകേണ്ടതിന് ഞാനും കർത്താവെ ഇന്ന് രാവിലെ ഇതാ ഇറങ്ങുകയാണ്. ഇത് അനേകർക്കൊരു ഭാവനാ ദിവസമായിരിക്കാം, പക്ഷേ ഞങ്ങൾക്കിത് ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ആധികാരികത ഒന്നുകൂടെ ഉറപ്പുവരുത്തപ്പെടുന്ന അത്യത്ഭുതമായ ചില കാഴ്ചകളുടെ ദൈവിക വാഗ്ദത്ത നിവർത്തികളുടെ ഒരു ദിവസമാണ്. ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ തല താഴ്ത്തിയിരുന്ന ഇടത്തു നിന്നും കർത്താവ് ഞങ്ങളെ തൻ്റെ ഉയർച്ചയുടെ സന്തോഷത്തിലേക്ക് വിളിച്ചു ചേർക്കുമ്പോൾ ആ മഹത്വം കാണുവാൻ ഞങ്ങളും ഇതാ യേശുവേ അടുത്തു വരുന്നു. ഇത് തല ഉയർത്തുന്ന നേരമാണ്. ഇത് കർത്താവ് ഞങ്ങളെ പുറത്തിറക്കുന്ന സമയമാണ്. ഞങ്ങളുടെ കാലഘട്ടം ആരംഭിക്കപ്പെടാൻ പോകുന്നതിൻ്റെ ആദ്യത്തെ പടി ഞങ്ങൾ കാണുന്ന സമയത്തിലേക്ക് ദൈവം ഞങ്ങളെ കൊണ്ടുവന്നിരിക്കുകയാണ്. നാളിതുവരെ ഞങ്ങൾ ഒളിച്ചും പാത്തുമിരുന്നവരെ പോലെ ജീവിതത്തിൽ പലതിനെയും ഫേസ് ചെയ്യാൻ കഴിയാതെ ഗതികേട് കൊണ്ട്, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് എവിടെയൊക്കെയോ സ്വയം ഉൾവലിഞ്ഞിരുന്നിടത്ത് നിന്നും കർത്താവ് ഞങ്ങളെ വിളിച്ചിറക്കുന്ന ഈ ഒരു സമയത്തിൽ ജീവിതത്തിൻ്റെ ഗണ്യമായ പുരോഗതിയിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട്, ക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ ശക്തിയുടെ സാക്ഷിയായിക്കൊണ്ട് ഇനി തല ഉയർത്തി തന്നെ മുൻപിലുള്ള സാഹചര്യങ്ങളിലേക്ക് കാലെടുത്ത് വെക്കുവാനുള്ള ആർജവത്വവും ബലവും അവിടുന്ന് ഞങ്ങളുടെ മേൽ പകരുന്നതിനായിട്ട് സ്തോത്രം.
ഇന്നത്തെ ദൈവാലോചന കേട്ട് പ്രാർത്ഥിക്കുന്ന സകല കുടുംബങ്ങളെയും ഞാൻ കർത്താവിൻ്റെ കരങ്ങളിൽ തരുന്നു. കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെയും നിരാശയോടും വേദനയോടും കൊടുത്തു തീർക്കാനുള്ള ചില സാമ്പത്തിക ഇടപാടുകളുടെ പേരിൽ കൊടുക്കാൻ കയ്യിൽ പണമില്ലാത്തതിനാൽ സ്വന്തം ഭവനത്തിനകത്ത് കതകടച്ച് പാത്തിരിക്കേണ്ടി വന്ന ചില മനുഷ്യർ കർത്താവെ ഇന്ന് ഈ ശുശ്രൂഷയ്ക്ക് സാക്ഷികളാകുന്നു. അവരുടെ ഗതികേട് മാറ്റുന്ന ഒരു അത്ഭുതം ഇന്ന് അവർക്ക് വേണ്ടി അങ്ങ് തുറക്കുന്നതിനായിട്ട് സ്തോത്രം. ഹല്ലേലൂയ. നിന്ദിക്കപ്പെട്ട് മനസ്സിടിഞ്ഞ് ഇന്നും ഞാൻ ആ വ്യക്തിയെ കാണുമ്പോൾ എന്ത് വാക്ക് തിരിച്ചു പറയുമെന്നറിയാതെ ആകമാനം മാനസികമായി തളർന്നും നിരാശപ്പെട്ടും കൊണ്ട് ചില മക്കൾ കർത്താവെ ഇപ്പോൾ പ്രാർത്ഥനാ മുറിയിലായിരിക്കുന്നു. ഇവർക്ക് വേണ്ടി അവിടുത്തെ മഹത്വം ചലിക്കുന്ന കൃപയ്ക്കായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഞാൻ എന്നാ ചെയ്യുമെന്നുള്ളതായൊരു ചോദ്യത്തിൻ്റെ മുൻപിൽ ഉറങ്ങാൻ കഴിയാതെ, മുന്നോട്ടേക്ക് ഇറങ്ങാൻ കഴിയാതെ, വേദനയോടും കടുത്ത നിരാശയോടും കൂടെ സ്വന്തം ഭവനാവസ്ഥയ്ക്കകത്തേക്ക് മാത്രം തല ഉയർത്തി നോക്കി, ചുറ്റുപാടുകളിലേക്ക് മാത്രം പിന്നെയും കണ്ണോടിച്ച് ഒന്നും മുന്നോട്ടേക്ക് നീങ്ങുന്നില്ലല്ലോ എന്നുള്ള വേദനയോടുകൂടെ പിടിച്ചു കെട്ടിയിട്ടിരിക്കുന്നത് പോലൊരു ചെയറിലായിരിക്കുന്ന അങ്ങയുടെ മക്കളുടെ ബന്ധനങ്ങൾ യേശുവിൻ നാമത്തിൽ അഴിയട്ടെ. ഇവർക്ക് മുന്നോട്ട് പോകാനുള്ള പ്രതികൂലങ്ങൾ മാറിപ്പോകട്ടെ. ഇവർക്ക് എതിര് നിൽക്കുന്ന, വഴിയടച്ചു നിൽക്കുന്ന വിരോധികൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ശക്തമായ ഒരു ഡെലിവറൻസ് ഇവരുടെ മേൽ ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വന്തം പൈതലിൻ്റെ കാര്യത്തിൽ വളരെ മാനസിക വ്യഥയോടുകൂടെ ഈ ദിവസങ്ങളിൽ കർത്താവെ നീ ഇടപെടണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥനയോടായിരിക്കുന്ന അമ്മമാരുടെ ഹൃദയങ്ങളെ ദൈവം ആശ്വസിപ്പിക്കുന്നല്ലോ. പിതാക്കന്മാരുടെ ഹൃദയങ്ങളിൽ ദൈവത്തിൻ്റെ ആശ്വാസത്തിൻ്റെ മഞ്ഞ് പെയ്യുന്നല്ലോ. കർത്താവെ, സംഭവ ബഹുലമായി തീരുമെന്നും വളരെ സങ്കീർണമാകുമെന്നും കരുതിയ ചില വിഷയങ്ങൾ കർത്താവിൻ്റെ അത്ഭുത കൃപയാൽ ഇന്നിവരുടെ ജീവിതത്തിൽ ഇരുചെവി അറിയാതെ പരിഹരിക്കപ്പെടുന്നതിനായിട്ട് സ്തോത്രം. ദൈവാത്മാവ് അങ്ങനെ പറയുന്ന ചില വിഷയങ്ങൾ ഇരുചെവി അറിയാതെ ഇന്ന് പരിഹരിക്കപ്പെടും. നിന്റെ തലമുറയോടുള്ള ബന്ധത്തിൽ നീ നീറുന്ന ചില വിഷയങ്ങൾക്ക് ഇന്ന് വിടുതലാകാൻ പോകുകയാണ്. ഹോ ജീസസ്, ഗ്ലോറി ടു ജീസസ്. എൻ്റെ കർത്താവ് അത്ഭുതം ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. എൻ്റെ ദൈവം ഇന്ന് പകൽ വിടുതൽ നടത്തുന്നതിനായിട്ട് സ്തോത്രം. പ്രാർത്ഥനയോടെ അവിടുത്തെ ബലമുള്ള തൃക്കരത്തിൽ ഈ വിഷയത്തെ ഭരമേൽപ്പിക്കുകയാണ്. രോഗികളായി ഭാരത്തോടെ നിരാശയോടുകൂടെ ഇന്ന് ഈ ദൈവവചനം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന അങ്ങയുടെ മക്കളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ബലവാനായ കർത്താവേ, അവിടുത്തെ ആശ്വാസത്തിൻ്റെ വലിയ കരം ചലിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു വിടുതൽ നീ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഒരത്ഭുതം നീ ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗസൗഖ്യങ്ങളെ നൽകുമാറാകണമേ. ഹല്ലേലൂയ. ഇന്ന് പ്രാർത്ഥനയോടെ ഓ സ്ഥാപനങ്ങൾ തുറക്കുന്നവരുടെ കടകളിൽ, ബിസിനസ് മേഖലകളിൽ, ഓഫീസുകളിൽ ഇന്നത്തെ ഈ ഒരു ദിവസം ഇവർക്ക് കഴിഞ്ഞ കുറേ നാളുകളുടെ നഷ്ടം നികത്താൻ പറ്റുന്ന നിലയിലുള്ള വലിയ അത്ഭുതകരമായ ഇടപാടുകൾ നടക്കട്ടെ എന്ന് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. യാത്രകൾ സഫലമാകട്ടെ, ജോലികൾ പുരോഗതിയിലേക്ക് വളരട്ടെ. ഇവരുടെ പ്രവർത്തന മേഖലകളിലെ പരിമിതികളെ ഇവർ ബ്രേക്ക് ചെയ്ത് ദൈവത്തിൻ്റെ സഹായത്താൽ പുതിയ പാന്താവുകളിലേക്ക് ഇന്ന് പകൽ കൂടുതലായി വിശാലത പ്രാപിക്കുന്നതിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ ജനത്തിൻ്റെ കഷ്ടത, കണ്ണുനീര് ഞാൻ കണ്ടു, അവരുടെ നിലവിളി ഞാൻ കേട്ടു, ഞാൻ അവരെ രക്ഷിപ്പാൻ ഇറങ്ങി വന്നിരിക്കുന്നുവെന്ന് മോശയോട് പറഞ്ഞ എൻ്റെ കർത്താവ് അവിടുത്തെ മക്കളുടെ നിലവിളി കേട്ട് ഇവരെ രക്ഷിപ്പാൻ ഇന്ന് ഇറങ്ങുന്നതിനായിട്ട് സ്തോത്രം. ദൈവം ഇറങ്ങുമ്പോൾ ചില കാര്യങ്ങൾ ഞങ്ങളുടെ കൺമുമ്പിൽ ചരിത്രത്തെ തിരുത്തി കുറിക്കുന്നത് പോലെ ഞങ്ങൾ കാണും. അത്തരത്തിലുള്ള വൻ കാര്യങ്ങളുടെ ദർശനം ഞങ്ങളുടെ കൺമുമ്പിൽ അവിടുന്ന് ഒരുക്കുന്നതിനായിട്ട് സ്തോത്രം. പ്രാർത്ഥിച്ച് എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ സമർപ്പിക്കുന്നു. ഈ സമയം തന്നെ കർത്താവെ, മുടങ്ങിക്കിടക്കുന്ന ചില വീട് പണികൾ പൂർത്തീകരിക്കപ്പെടുവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നും മറ്റുള്ളവരുടെ മുമ്പിൽ തകർച്ച അറിയിക്കാതെ ഒരു ചടങ്ങിനെന്ന പോലെ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില സ്ഥാപനങ്ങളുടെ പുറകിൽ അതികഠിനമായി അനുഭവിക്കുന്ന നിരാശകളെയും സങ്കടങ്ങളെയും ദൈവം ആഴമായ പ്രവർത്തനങ്ങളാൽ പരിഹരിച്ച് ഇവരുടെ നഷ്ടങ്ങൾക്കപ്പുറത്തേക്ക് ഇവരെ കൈപിടിച്ചുയർത്താൻ പ്രവർത്തിക്കുന്നതിനായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ചില കുഞ്ഞുങ്ങളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള ദൈവപ്രവൃത്തി ഇന്ന് തീരുമാനത്തിലെത്താൻ പോകുന്നതിനായിട്ട് സ്തോത്രം. പ്രാർത്ഥനയോടെ ദൈവപിതാവിൻ്റെ സമക്ഷത്തിൽ ഈ പ്രാർത്ഥനകളെ സമർപ്പിക്കുന്നു. കൃപ തോന്നി അനുഗ്രഹിക്കും. ക്രിസ്തുയേശുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ തന്നെ ആമേൻ. എന്നോട് ഈ പ്രാർത്ഥന നടക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഈ കാശ് കൊടുക്കാനുള്ളതിൻ്റെ പേരിൽ ഒളിച്ച് നടക്കുന്ന മനുഷ്യർ, നിങ്ങളുടെ ആ ഒരു ഒളിച്ചേപാത്തെ കളിയുണ്ടല്ലോ, ഗതികേട് കൊണ്ടുള്ള ആ ഒരു അവസ്ഥ, കർത്താവ് ഇന്ന് അതിനകത്തൊരു അത്ഭുതം ചെയ്യാൻ പോവാ. രണ്ടാമത്, കൊച്ചിൻ്റെ കാര്യം, നിങ്ങളുടെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ നിങ്ങളെ വല്ലാതെ ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം ഇരുചെവി അറിയാതെ ദൈവം അത് പരിഹരിച്ചു തരും. നിങ്ങൾക്ക് ആശ്വാസകരമായൊരു വാർത്ത ഇന്ന് വരാൻ പോവാണ്. മൂന്നാമത് ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞത്, നിങ്ങളുടെ കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾ മാസങ്ങളായി നിലനിൽക്കുന്ന ചില നഷ്ടങ്ങളെ ക്ലിയർ ചെയ്യത്തക്ക നിലയിലുള്ള ചില നേട്ടങ്ങൾ, ചില ഇടപാടുകൾ നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ, നിങ്ങളുടെ പ്രൊഫഷനിൽ, നിങ്ങളുടെ ഓഫീസിലൊക്കെ ഇന്ന് നടക്കും.
അത്തരത്തിലുള്ള മേന്മയേറിയ ഒരു വരവ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കർത്താവ് തുറന്നു തരും. പിന്നീട് കർത്താവിനോട് സംസാരിച്ച കാര്യമെന്ന് പറയുന്നത്, മുടങ്ങിക്കിടക്കുന്ന ചില വീട് പണികൾക്ക് വേണ്ടി ദൈവം തീർപ്പ് കൽപ്പിക്കാൻ പോവുകയാണെന്നുള്ളതാണ്. പിന്നീട് എന്നോട് സംസാരിച്ചത്, ഇന്ന് ചില വിവാഹ കാര്യവുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കാൻ വെയിറ്റ് ചെയ്യുന്ന, കൂടിയാലോചനയ്ക്ക് വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ചില തലമുറകളുടെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇന്ന് സന്തോഷകരമായ ഒരു തീരുമാനത്തിലേക്ക് ദൈവം അതിനെ നയിക്കും. ഇന്ന് നിങ്ങളുടെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ, നിങ്ങളുടെ മക്കളുടെ വിഷയത്തിൽ ഒരു വലിയ വിടുതൽ നടക്കുന്ന ഒരു ദിവസമായിരിക്കും. കർത്താവ് അതിനെ നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവകരങ്ങളിൽ വഹിച്ച ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. സ്കൂളുകളിൽ പോകുന്ന നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ, കഴിഞ്ഞ ഞായറാഴ്ചയും ആറ് വയസ്സിൽ താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. ഒരിക്കൽ കൂടെ പ്രാർത്ഥിക്കാൻ പോകുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഉറങ്ങുകയാണെങ്കിൽ അവരുടെ മേൽ കൈവെക്കുക. അല്ല, അവർ വിദ്യാലയങ്ങളിലേക്ക് പോകാൻ തുടങ്ങുകയാണെങ്കിൽ അവർ തലമേൽ കരം വെക്കുക. അടുത്തുണ്ടെങ്കിൽ ചേർത്ത് പിടിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ മക്കളെ ദൈവകരങ്ങളിൽ തരുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ തലമുടി തൊട്ട് കാൽപാദത്തിൻ്റെ അടിയിലെ ത്വക്ക് വരെ സ്വർഗീയ പരിപാലനം കൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഒരനർത്ഥവും ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തോടെടുക്കത്തില്ല. ഞങ്ങളുടെ ഈ കുഞ്ഞുങ്ങളുടെ ഈ പിഞ്ച് ശരീരങ്ങളായ കൂടാരങ്ങളോട് ഒരു ബാധയും എടുക്കാതെ, ഒരപകടവും എടുക്കാതെ, ഒരു സങ്കടകരമായതും കടന്നു വരാതെ ക്രിസ്തുവിൽ അതിനെ തടുത്തു പ്രാർത്ഥിക്കുന്നു. ഒരു ജയത്തിൻ്റെ, സമൃദ്ധിയുടെ, ഉയർച്ചയുടെ, സന്തോഷത്തിൻ്റെ അനുഗ്രഹാവസ്ഥയിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങൾ പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. കർത്താവായ ക്രിസ്തുവേശുവിൻ്റെ ഹൃദയത്തിലെ പരിശുദ്ധവും പരിപാവനവുമായ വിലയേറിയ തിരുരക്തം ഞങ്ങളുടെ കുഞ്ഞുമക്കളുടെ ശിരസ് മുതൽ അവരുടെ പാദം വരെയും പരിപാവനമായ സംരക്ഷണമാവണ്ണം ഈ നിമിഷം ഒഴുകിയിറങ്ങട്ടെ. ഞങ്ങളുടെ മക്കൾക്കിന്ന് വിജയകരമായൊരു ദിവസമായി, ആരോഗ്യകരമായൊരു സമയമായി ഇത് തീരട്ടെ. ഈ സമയം രോഗികളായിരിക്കുന്ന കുഞ്ഞുമക്കൾ സുഖമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മുടെ വിശുദ്ധ ആരാധന ഞായറാഴ്ചകളിൽ കോട്ടയത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ വെള്ളിയാഴ്ചയും കൂടെ മീറ്റിംഗ് തുടങ്ങുന്ന കാര്യം അറിഞ്ഞോ? കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഞാനത് പറയുന്നുണ്ടായിരുന്നു. എങ്കിലും ഒരിക്കൽ കൂടെ നിങ്ങളുടെ അറിവിലേക്കായിട്ട് പറയട്ടെ. വെള്ളിയാഴ്ച, എല്ലാ വെള്ളിയാഴ്ചയും നമ്മുടെ വിടുതൽ ശുശ്രൂഷ കോട്ടയത്തുള്ള നമ്മുടെ റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ തന്നെ നടക്കുന്നു. പ്രസ്തുത കൂട്ടായ്മയിലേക്ക് ഞാൻ നിങ്ങളെ കുടുംബമായി ക്ഷണിക്കുകയാണ്. ഞായറാഴ്ച വരാൻ കഴിയാതെ ഇത്രയും കാലവും ഒരു ഇട മീറ്റിംഗ് ഉണ്ടായിരുന്നെങ്കിൽ വരാമെന്ന് ആഗ്രഹിച്ച് കാത്തിരുന്ന എല്ലാവർക്കും പറ്റിയ ഒരു സുവർണാവസരമായി ദൈവസഭ അതിനെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുകയാണ്. കർത്താവ് നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസം ജയത്തിൻ്റെ മേൽ ജയമായിരിക്കും. പോകുന്ന വഴിയിലെല്ലാം ദൈവത്തിൻ്റെ പരിപാലനം നിങ്ങളെ പൊതിഞ്ഞു പിടിക്കും. ദൈവത്തിൻ്റെ ആശ്വാസം സകലരെയും പൊതിയട്ടെ. ഹൃദയം തുറന്ന് യേശുവിൻ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. God bless you. Amen, amen, amen.